കൈയടിച്ച് നന്നായിട്ട് സന്തോഷത്തോടെ.
പുതിയൊരു ജനനം നൽകും പരിശുദ്ധാത്മാവേ, പുതിയൊരു ശക്തി ഉണരാൻ കൃപ നീ ചൊരിയണമേ. പുതിയൊരു ജനനം
കൈ പൊക്കി ഒന്നടിച്ച്.
പരിശുദ്ധാത്മാവേ, പുതിയൊരു ശക്തി ഉണരാൻ കൃപ നീ ചൊരിയണമേ.
കരങ്ങൾ താഴ്ത്തി.
പരിശുദ്ധാത്മാവേ, എന്നിൽ നിറയണമേ, നിറഞ്ഞു കവിയണമേ, കവിഞ്ഞൊഴുകണമേ.
അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും.
പരിശുദ്ധാത്മാവേ, എന്നിൽ നിറയണമേ, നിറഞ്ഞു കവിയണമേ, കവിഞ്ഞൊഴുകണമേ.
വിശ്വാസത്തോടെ പാടാം. കരഘോഷം ഉയരട്ടെ, പൊക്കിയടിക്കട്ടെ. നല്ല രക്തപ്രവാഹം ഉണ്ടാകട്ടെ, നല്ല ഉണർവ് കിട്ടട്ടെ, ദൈവശക്തി ഒഴുകട്ടെ, നമ്മിൽ പ്രവർത്തിക്കുന്ന ശക്തി, ദൈവശക്തി കുറയട്ടെ.
ജോർദാൻ നദിയിലന്ന് പറന്നിറങ്ങിയ പോൽ വരദാനങ്ങളുമായി ആഗതനാകണമേ. ജോർദാൻ നദിയിലന്ന് പറന്നിറങ്ങിയ പോൽ വരദാനങ്ങളുമായി
കാലൊക്കെ ഒന്ന് അനക്കി, പാദങ്ങളൊക്കെ ഒന്ന് അനക്കി, കെട്ടുകളൊക്കെ പൊട്ടട്ടെ.
ആഗതനാകണമേ. മാലിന്യങ്ങളകറ്റി അന്ധതയെല്ലാം നീക്കി, മാലിന്യങ്ങളകറ്റി അന്ധതയെല്ലാം നീക്കി, വിശ്വാസത്തിലുറയ്ക്കാൻ കൃപ നീ ചൊരിയണമേ.
സന്തോഷത്തോടെ.
വിശ്വാസത്തിലുറയ്ക്കാൻ കൃപ നീ ചൊരിയണമേ. പരിശുദ്ധാത്മാവേ, എന്നിൽ നിറയണമേ, നിറഞ്ഞു കവിയണമേ, കവിഞ്ഞൊഴുകണമേ. പരിശുദ്ധാത്മാവേ, എന്നിൽ നിറയണമേ, നിറഞ്ഞു കവിയണമേ, കവിഞ്ഞൊഴുകണമേ.
ഹല്ലേലൂയ. രണ്ട് കരങ്ങളെ ഉയർത്തി സ്തുതിച്ചേ. ദൈവം ഇവിടെയുണ്ട്, യേശു ഇവിടെയുണ്ട്, കർത്താവ് നമ്മുടെ മധ്യയുണ്ട്. യേശുനാമത്തിൽ ബന്ധനങ്ങൾ അഴിയട്ടെ, കെട്ടുകൾ പൊട്ടട്ടെ, അന്ധകാര ശക്തികൾ വിട്ടുപോകട്ടെ, തടസ്സങ്ങൾ നീങ്ങട്ടെ, അന്തരീക്ഷ ശക്തിയുടെ രൂപയുടെ ബന്ധനങ്ങൾ വിട്ടുപോകട്ടെ. രക്തം കൊണ്ട് കഴുകണമേ, ദൈവശക്തി നിറയട്ടെ. Hallelujah, hallelujah. യേശുവേ, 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 യേശുവേ. കരങ്ങളടിച്ച് പാടാം.
നീനാവെന്നതുപോൽ സ്നേഹവുമായി ആഗതനാകണമേ.
കരങ്ങൾ വീശി നീലാവ് പോലെ കാറ്റ് പോലെ വീശി അടിക്കട്ടെ.
സഹനം നിറയും ധരയിൽ ധീരതയോടെ ചലിക്കാൻ, സഹനം നിറയും ധരയിൽ ധീരതയോടെ ചലിക്കാൻ, സ്നാനം നൽകാൻ കൃപ നീ ചൊരിയണമേ.
നന്നായിട്ട് കരങ്ങൾ വീശി കാലുകളൊക്കെ ഒന്ന് അനക്കി ദൈവം തരുന്ന സ്വാതന്ത്ര്യം അനുഭവിച്ചുകൊണ്ട് കരങ്ങൾ അടിച്ചു പാടാം.
അഗ്നിയിൽ സ്നാനം നൽകാൻ കൃപ നീ ചൊരിയണമേ. പരിശുദ്ധാത്മാവേ, എന്നിൽ നിറയണമേ, നിറഞ്ഞു കവിയണമേ, കവിഞ്ഞൊഴുകണമേ.
ചേർന്ന് പാടിയേ.
പരിശുദ്ധാത്മാവേ, എന്നിൽ നിറയണമേ, നിറഞ്ഞു കവിയണമേ, കവിഞ്ഞൊഴുകണമേ.
ആമേൻ. ഹല്ലേലൂയ. സ്തുതിച്ചേ യേശുവേ. ആരാധന ആലാപത്തോടെ യേശുവേ ആരാധന. ഹല്ലേലൂയ. ഈശോയേ, ഈശോയേ എന്ന് വിളിച്ചേ. ഈശോയേ, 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 ഈശോയേ. ഈശോ എന്ന നാമം മധുരിത നാമം. ഈശോ എന്ന നാമം രക്ഷ നൽകുന്ന നാമം. റോമ 10:9, യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റുപറയുകയും ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷ പ്രാപിക്കും. ഈശോയേ, ഈശോയേ എന്ന് വിളിച്ചേ. രക്ഷിക്കാൻ കഴിയാത്തവരിൽ അഭയം തേടരുത്. രക്ഷ നൽകാൻ കഴിവുള്ള നാമത്തെ വിളിച്ച് ഈശോ. Praise the Lord. എല്ലാവരും ഇരിക്കുക. യെശയ്യാ പ്രവചനത്തില് 24-ാം അധ്യായം 20-ാമത്തെ വാക്യം ഒന്നെടുത്ത് വായിക്കുക. മാർക്കോസ് 2:17 പറയുന്നുണ്ട്, ആരോഗ്യമുള്ളവർക്കല്ല രോഗികൾക്കാണ് വൈദ്യനെ കൊണ്ട് ആവശ്യം. നീതിമാന്മാരെ വിളിക്കാനല്ല പാപികളെ മാനസാന്തരത്തിലേക്ക് വിളിക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ഹാലേലൂയ. ആര് വന്നിരിക്കുന്നത്? ആരാ വന്നിരിക്കുന്നത്? ആ ഈശോയാണ്. കാരണം ഈശോ വന്നിട്ടുണ്ട് അവിടെ. വിളിച്ചവരൊക്കെ വന്നില്ലെങ്കിലും അറിഞ്ഞവരൊക്കെ വന്നില്ലെങ്കിലും ആര് വരും? വന്നില്ലെങ്കിലും ഈശോ വരും. കാരണം ഈശോയുടെ സ്വഭാവം അതാണ്. പുറപ്പാട് 20:24 പറയുന്നുണ്ട്, എൻ്റെ നാമം അനുസ്മരിക്കാൻ ഞാൻ ഇടവരുത്തുന്നിടത്ത് എല്ലാം നിങ്ങളുടെ ഇടയിലേക്ക് വന്ന് ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കും. കർത്താവിന്റെ പണ്ടേയുള്ള ഒരു സ്വഭാവം. പ്രൈസലോ. വേഷം മാറുന്ന കാര്യത്തിൽ പറയാനുമില്ല. ഹാലേലൂയ. അതുകൊണ്ട് ആ തെരുവിൽ കിടക്കുന്നവർക്ക് ഭക്ഷണം പൊതിയും കൊണ്ട് പോകുമ്പോ ഈ വിനോബാബു സാറിനും ജോളിക്കും ഷൈജു ബ്രദറിനൊന്നും വേറെ പണിയൊന്നുമല്ലേ, നാട് നന്നാക്കാൻ വേണ്ടി ഇറങ്ങിയേക്കണ്, ആ വചനം പറഞ്ഞുകൊണ്ട് നടന്നാൽ പറയുന്ന പറയും. പ്രൈസലോ. ഹാലേലൂയ. ആ വചനം കേട്ട് കഴിയുമ്പോ അവര് പറയും, മത്തായി 25:40 ഒറ്റ വചനം മതി, ഈ ചെറിയവരിൽ ഒരുവന് ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തത്. അപ്പൊ കൊടുക്കണവനിൽ ആരുണ്ടാവും? കൊടുക്കണവരിൽ ഈശോ ഉണ്ടെങ്കിലേ മേടിക്കണവരിലെ ഈശോനെ തിരിച്ചറിയാനായിട്ട് പറ്റത്തുള്ളൂ. പ്രൈസലോ. കയ്യടിച്ച് ഈശോ എന്ന് പറഞ്ഞേ, കൊടുക്കണവരിൽ ഈശോ ഉണ്ട്, മേടിക്കണവരിലും ഈശോ ഉണ്ട്. അപ്പോ ഈശോ കൂടെ ഉണ്ടെങ്കിൽ 1 യോഹന്നാൻ 4:4 പറയും, നിങ്ങളുടെ ഉള്ളിലുള്ളവൻ പുറമേ ഉള്ളതിനേക്കാൾ ശക്തനാണ്. അപ്പൊ എൻ്റെ നാമം അനുസ്മരിക്കുന്നത്. ഇന്ന് ഈ YMCA ദൈവം നമുക്ക് നല്ല AC ഹാളിൽ ഇരുന്ന് പ്രാർത്ഥിക്കാനുള്ള അനുഗ്രഹം ദൈവം അലഞ്ഞു തിരിഞ്ഞ് നമ്മൾ അവിടെ ഇവിടെയും കർത്താവ് വിട്ടില്ല, ചിന്നിച്ചതറിച്ച് പോയില്ല. കർത്താവ് കൂടുതൽ മെച്ചപ്പെട്ട അങ്ങനെ പ്രാർത്ഥിക്കാൻ സൗകര്യമുള്ള ഒരു മേഖല നമുക്ക് ഒരുക്കി തന്നു. Hallelujah, hallelujah. വീണ്ടും യോഹന്നാന്റെ സുവിശേഷം 9-ാം അധ്യായത്തിൽ 31-ാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, ദൈവം പാപികളുടെ പ്രാർത്ഥന കേൾക്കുന്നില്ല, കേൾക്കുന്നില്ല എന്ന് നമുക്ക് അറിയാമല്ലോ. അടുത്തിരിക്കുന്ന ആളെ കൈപിടിച്ചിട്ട് പറഞ്ഞു, എന്ന് നമുക്ക് അറിയാമല്ലോ. അറിയാമോ? പ്രൈസലോ. എന്ന് നമുക്ക് അറിയാമല്ലോ. ഹാലേലൂയ. കറുത്ത ഉടുപ്പിട്ടാലും ചാര ഉടുപ്പിട്ടാലും വെളുത്ത ഉടുപ്പിട്ടാലും റോസ് ഉടുപ്പിട്ടാലും മഞ്ഞ ഉടുപ്പിട്ടാലും വെള്ള ഉടുപ്പിട്ടാലും നമ്മുടെ നമ്മൾ എത്ര വലിയ പാപവും നാണക്കേടും കുഴപ്പവും ചെയ്തിട്ടുണ്ടെങ്കിലും നമ്മളിങ്ങനെ കുളിച്ച് കുട്ടപ്പനായി കുറിയും തൊട്ട് നല്ല ഉടുപ്പിട്ട് നടക്കുമ്പോൾ നമ്മളെ നാറ്റാൻ കർത്താവ് മാത്രം അനുവദിക്കാറുണ്ടോ? നമ്മളെ വല്ല പാപവും പുറത്ത് കാണാനോ അറിയാനോ പറ്റുമെങ്കിൽ നമുക്കിങ്ങനെ ഇറങ്ങി നടക്കാൻ പറ്റുമോ? നമ്മളെ ഒരു വിധത്തിലും നാണം കെടുത്താതെ ദൈവം നമ്മളിങ്ങനെ പരിപാലിക്കുക. ഹാലേലൂയ. യേശുവേ നന്ദി. മോസസ് the black എന്ന് പറഞ്ഞ ഒരു കള്ളൻ, അതായത് അങ്ങനെ പറഞ്ഞേക്കുന്നത് ഒരു കറുത്ത പുണ്യാളനാണ് കേട്ടോ പുള്ളി. മോസസ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇസ്രായേലിനെ ചെങ്കടൽ കടത്തിയ ഒരു മോശമുണ്ട്. അപ്പൊ മാറിപ്പോവാതിരിക്കാനാണ് മോസസ് the black എന്ന് പറയും. ആള് കള്ളനായിരുന്നു. കക്കാൻ വേണ്ടി പോയപ്പോഴത്തേക്കും പോലീസ് പിടിയിലാകുമെന്നതുകൊണ്ട് കളവ് പിടിക്കപ്പെടാതെ അദ്ദേഹം ഓടി രക്ഷപ്പെട്ട് ഇസിദോർ എന്ന് പറഞ്ഞ സന്യാസി, ഈജിപ്ത് എന്ന് പറഞ്ഞ സന്യാസികളുടെ പിള്ളത്തൊട്ടിൽ എന്നാണ് പറയപ്പെടുന്നത്. Praise the Lord. ഈ കാറ്റിസത്തെയൊക്കെ പഠിക്കാനില്ല നമ്മള്. സന്യാസികളുടെ പിള്ളത്തൊട്ടിൽ എന്ന് പറഞ്ഞാൽ ഏതാണ്? അതാണ് ഈജിപ്ത്. Praise the Lord. Hallelujah. അപ്പൊ ഓടി രക്ഷപ്പെട്ട് പിടിക്കപ്പെടാതിരിക്കാൻ ഈജിപ്തിൽ വന്ന് താമസിക്കാൻ തുടങ്ങി. എന്നോട് ഇവിടെ പ്രാർത്ഥനയ്ക്ക് വരുന്ന ഒരു മകൻ, ഒരമ്മയപ്പനും പറഞ്ഞ്, അവന് ടാക്സി ഓടാൻ കാറ് മേടിച്ചു കൊടുക്കാൻ വേണ്ടി അവന് സ്വന്തമായിട്ടൊരു പണി ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പൊ അവര് പറഞ്ഞ് അവൻ മുടങ്ങാതെ ഇവിടെ പ്രാർത്ഥനയ്ക്ക് തന്നെയാണെങ്കിൽ ഞാൻ ബ്രദർ പറഞ്ഞ കാർ മേടിച്ചു തരാം. ദൈവമേ, പ്രൈസ് the Lord, hallelujah. അപ്പൊ ഞാൻ പറഞ്ഞു, എന്റെ പേരെന്തിനാ പിടിച്ചിട്ടതെന്ന് പറഞ്ഞു. അല്ല ബ്രദറെ, അങ്ങനെ പറ്റൂലല്ലോ, ഇപ്പോഴേ ഇവനൊക്കെ പ്രാർത്ഥനയ്ക്ക് വരാൻ നേരം. അങ്ങനെ മകൻ കാറ് കിട്ടാൻ വേണ്ടി പ്രാർത്ഥനയ്ക്ക് വരാൻ തുടങ്ങി. എല്ലാ ആഴ്ചയും പ്രാർത്ഥനയൊക്കെ കൂടി നല്ല സമാധാനത്തോടെ കാറൊക്കെ ഓടിച്ച് ഇന്നോവ കാറാണ് മേടിച്ചു കൊടുത്തത്. ബാക്കി ലോണൊക്കെ അടക്കണം. അങ്ങനെ പൈസ കൂട്ടി വെച്ച് കൂട്ടി വെച്ച് വീണ്ടും ഒരു കാറും കൂടെ മേടിച്ച്. Praise the Lord. പക്ഷേ ഈ രണ്ടാമത്തെ കാറ് മേടിച്ചപ്പോൾ തൊട്ട് ഇവനാ പ്രാർത്ഥനക്കൊന്നും കാണാനില്ല. അപ്പൊ ഞാൻ വിളിച്ചന്വേഷിച്ചേടാ, ദൈവം ഒരുപാട് അനുഗ്രഹങ്ങൾ തന്നത് കൂടുതൽ പ്രാർത്ഥിക്കാനാണ്. നീ ഒരു സമർപ്പണം നടത്തി ഏറ്റെടുത്ത് ദൈവം ഒരു കാറ് തന്നു, ഒരു കാറ് വേറൊരു സ്ഥാപനത്തിന് വേണ്ടി സ്ഥിരം ഓട്ടവും കൊടുത്തു, ആ കാറും കൂടെ ദൈവം തന്നു. അപ്പൊ ഞാൻ പല പ്രാവശ്യം ഈ അമ്മ അച്ഛനും എന്നെ വിളിക്കും. പക്ഷേ ഈ അച്ഛനാണെങ്കിൽ വീണ്ടും ധ്യാനമൊക്കെ കൂടി എൻ്റെ ചൂടൊക്കെ പോയി. മോന് നല്ല കാശ്, അച്ഛനും ജോലിക്ക് പോകും. അങ്ങനെ ആയപ്പോഴത്തേക്കും പുള്ളിക്കൊന്ന് ബാറ് വരെ പോകണമെന്ന് തോന്നി. അങ്ങനെ പോയി അവിടെ നിന്ന് തെറ്റിച്ച് ഇതാക്കി. പക്ഷെ അവിടെ അടുത്തിരുന്ന ആളെ തന്തൊക്കെ വിളിച്ചപ്പോഴേക്കും എത്ര നാൾ കുടിക്കാത്ത ആള് ഈ ഇത് കുടിച്ച നേരത്തിന് അയാള് ബിയറും കുപ്പി പൊട്ടിച്ച് കവിളുമേൽ കുത്തിക്കയറ്റി. Praise the Lord. Hallelujah. അതോടുകൂടി കുടി നിന്ന് ഒരു പ്രാവശ്യം കുടി തെറ്റിച്ചുള്ളു. ഹാലേലൂയ. പോണ വഴിയൊക്കെ പണി കിട്ടണേ. ഇനി ഇവൻ കാറും മേടിച്ച് ഇതായി. പക്ഷേ കാറും കൊണ്ട് പോകുമ്പോൾ ആരോ വട്ടം ചാടി. അങ്ങനെ വേളാങ്കണ്ണി പോയി താമസിക്കണേണ് ഒളിവിൽ. എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ബ്രദറെ ഞാനിപ്പോൾ വേളാങ്കണ്ണിയിലാണ് കുറേ നാളായി, കയ്യിലെ കാശൊക്കെ തന്ന്. എന്താന്ന് ചോദിച്ചു. വണ്ടി ഇടിച്ച ആൾ മരിച്ചുപോയി. അപ്പോൾ എന്നെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഞാൻ പറഞ്ഞ് നീ നാട്ടിലോട്ട് തിരിച്ചു വാ. വീണ്ടും ബ്രദറിനോട് പ്രാർത്ഥിക്കാൻ പറയുക, ഉപദേശം തേടാനും തുടങ്ങി. കയ്യിലത്തെ കാശൊക്കെ തീർന്ന് ഒളിവിൽ ജീവിച്ച് ജീവിച്ചു മതിയായി. ഞാൻ പറഞ്ഞു, നീ മനഃപൂർവ്വം ഒരു കുറ്റകൃത്യം ചെയ്തിട്ടില്ല, മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്ക് കേസെടുക്കും. പോലീസ് അറസ്റ്റ് ചെയ്യുന്നു പറഞ്ഞ് പത്രത്തിൽ കാണൂലേ, എന്താ ഉണ്ടാകണത്? ഇതേ പോലീസുകാരനോട് ഇരിപ്പുണ്ട്, എന്താ പറയണ, അങ്ങോട്ട് നീങ്ങി നിടാ എന്ന് പറയും. അതാണ് അറസ്റ്റ്. പ്രൈസലോ. അവനോട് നമ്മുടെ കൂട്ടത്തിൽ നിർത്തൂല, അവനോട് അങ്ങോട്ട് നീങ്ങി. ട്രാഫിക് സ്റ്റേഷനിൽ പോകുമ്പോ കണ്ടിട്ടുള്ളതാ. ഹാലേലൂയ, യേശുവേ നന്ദി. അപ്പോ കാരണം അയാൾ മനഃപൂർവ്വമല്ല, വഴിയെ പോയവൻ വട്ടം ചാടി, അല്ലെങ്കിൽ മിസ്റ്റേക്ക് ആയിട്ട് അവിടെ എവിടെയോ ആകാം. ഇനി ഇവനെ പിടിച്ച് വധശിക്ഷക്ക് വിധിക്കേണ്ട കാര്യം ഉണ്ടാവോ ചേട്ടാ? പ്രൈസലോ, ഹാലേലൂയ. ഗോപചേട്ടൻ കല്ലൂർ പള്ളിയുടെ അവിടെ ഫ്രീ ആയിട്ട് മരുന്ന് കൊടുക്കുന്ന സ്ഥലം കാണിച്ചു കൊടുക്കാൻ വേണ്ടി ഒരാളെ കൊണ്ട് റോഡ് കടത്തിയിട്ട് ഇപ്പുറത്തോട്ട് വന്നേരത്തിന് ഇതിലെ പോയ കാറ് പുള്ളിയുടെ കാലുമേ കൂടെ കയറിപ്പോയത്. പ്രൈസലോ, ഹാലേലൂയ. അല്ലേ? ആ ഉപകാരം ചെയ്യാൻ വേണ്ടി പോയതാ. ദൈവമേ ഒരു ആവശ്യമില്ല, ആ ചേച്ചി പറഞ്ഞു ഒരു ആവശ്യമില്ലായിരുന്നു, അവനവന്റെ കാര്യം നോക്കിയപ്പോ ഇത് കാലിന് പറ്റിയപ്പോഴാണ് അങ്ങനെയൊക്കെ ചിന്തിച്ചത്. പ്രൈസല്ലോ. പക്ഷെ അത് വേഗം എല്ലാം ശരിയായി. ഇപ്പൊ വണ്ടി ഓടിക്കാനായിട്ട് തുടങ്ങി. വണ്ടി ഓടിച്ച് ഉപജീവനം നടന്ന വ്യക്തിയാണ്. അപ്പൊ ഈ മകനോട് ഞാൻ പറഞ്ഞു, നീ തിരിച്ചു പോരി, നീ ഒളിവിൽ കഴിയണ്ട, കാരണം വന്ന ഇത് വേഗം തീരും. ബ്രദറെ അവന്റെ വാക്ക് വിശ്വസിച്ചോട്ടെ, ആ വിശ്വസിച്ചോ. പ്രൈസല്ലോ. ബ്രദർ പോലീസ് ജോലിയൊന്നും എടുത്തിട്ടില്ലെങ്കിലും നീ പറഞ്ഞു നീ പോരി എന്ന് പറഞ്ഞു. അങ്ങനെ അവൻ പോന്നു. ശരിയാ, വന്നപ്പോ തലയൊന്നും വെട്ടിയില്ല. അതിന്റെ നിയമ നടപടികളെല്ലാം ചെയ്തിട്ട് അവനെ പിടിച്ച് ജയിലിലൊന്നും അടച്ചില്ല. കാര്യങ്ങൾ ചെയ്തു, പേപ്പറൊക്കെ കൊണ്ടുവന്നു എല്ലാം. ഇത് പണ്ടേ ചെയ്താൽ മതിയായിരുന്നു. പ്രൈസലോ. നമ്മൾ ഈ പാപത്തിന്റെ കാര്യം പറഞ്ഞു വരുമ്പോഴാണ് ഈ ഒരു ഉദാഹരണം എടുത്തിട്ടത്. ദൈവമേ തെറ്റ് പറ്റിപ്പോയി അപ്പാ, അപ്പാ പൊറുക്കണേ, കരുണയായിരിക്കണേ. അതിനെ അവനെ പിടിച്ച് നരകത്തിലേക്ക് 35 കൊല്ലത്തേക്ക് ഇട്ട് പൊരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനത്തെ ഒരു ദൈവമാണ്. യോഹന്നാൻ 3:16-17, എന്തെന്നാൽ അവനിൽ വിശ്വസിക്കുന്ന ഒരുവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടി തന്റെ ഏകജാതനെ നൽകുവാൻ തക്കവിധം ദൈവം നമ്മെ അത്രമാത്രം സ്നേഹിച്ചു. നമ്മുടെ രൂപവും ആ ദൈവത്തിന്റെ രൂപവും ഭാവവും എല്ലാം ആ സ്നേഹമാണ് ആരിലുള്ളത്? നമ്മളിലുള്ളത്. ഇനി ഇത്തിരി മിസ്റ്റേക്ക് പറ്റിപ്പോയെന്നും പറഞ്ഞ് അവനെ തീർത്ത് കളയുന്ന ഒരു ദൈവമാണ്. ഇത് എന്ത് ദൈവം എന്ന് പറയും. വീണ്ടും യോഹന്നാൻ 3:17 പറയുന്നു, ദൈവം തന്റെ പുത്രനെ ലോകത്തിലേക്ക് അയച്ചത് ലോകത്തെ ശിക്ഷയ്ക്ക് വിധിക്കാനല്ല, പ്രത്യുത അവൻ വഴി ലോകം രക്ഷ പ്രാപിക്കണം. അത്രേ ഉള്ളൂ. മേലിൽ ചെയ്യരുത്. നമ്മുടെ പിള്ളേരെ എന്തെങ്കിലും കുഴപ്പമൊപ്പിച്ചിട്ട് വന്നാൽ നമ്മ പറയുന്നത് ഇനി മേലിൽ നീ അവിടെ പോകെ, നോക്കാൻ പോലും പോകെ, അല്ലെങ്കിൽ ഇങ്ങനെ കാര്യം ഉണ്ടാക്കരുത്. ഇതുവരെയുള്ളത് അവൻ പിന്നെയും പോയി, പിന്നെയും കുഴപ്പമുണ്ടാക്കി. അപ്പൊ അപ്പനെന്ത് പറയും? ഇനി ഇത്രയും കൂടി സീരിയസ് ആയിട്ട് ഇവനോട് പറയണം. അല്ലെങ്കിൽ എന്ത് ചെയ്യും? അവൻ പോകുന്ന കാര്യങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ കുറച്ചും കൂടെ ശ്രദ്ധിക്കാൻ തുടങ്ങും. ഹല്ലേലൂയ. അവനെ തള്ളിക്കളയുകയല്ല, കൂടുതൽ അവന് സംരക്ഷണവും സ്നേഹവും പരിചരണവും എല്ലാം കൊടുക്കും. അപ്പോ ഈ ലോകത്തിന്റെ രീതി അനുസരിച്ച് പ്രതികാരമോ ശിക്ഷയോ ഉപേക്ഷയോ ഒക്കെ വരും. പക്ഷെ ഹെബ്രായർ 13:6 പറയുന്നുണ്ട്, ഞാൻ നിങ്ങളെ ഒരു വിധത്തിലും അവഗണിക്കുകയോ ഉപേക്ഷിക്കുകയോ ഇല്ല. Praise the Lord.
ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. Hallelujah, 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 hallelujah. ഒരു വീട്ടിലെ രണ്ട് പേരക്കിടാങ്ങളാണ് മേരിയും ജോയിയും. അവര് കളിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടക്ക് ആ വീട്ടിലെ വല്യമ്മച്ചി, അവരുടെ അമ്മാമ്മ താറാവിനെ വളർത്തുന്നുണ്ട്. അപ്പൊ താറാക്കൂട്ടം വന്നപ്പോഴത്തേക്കും താറാവിനെ ഓടിച്ചിടുന്നതിന്റെ ഇടക്ക് ഈ ജോയി എന്ന് പറഞ്ഞാൽ ഇത്തിരി വികൃതിയാണ്. അവനൊരു കല്ല്, ഒരു അവന്റെ കയ്യിൽ കിട്ടിയ കല്ലോ വടിയോ എന്തോ വെച്ചിട്ട് ഒറ്റ അടി വെച്ച് കൊടുത്തു. താറാവ് ചത്തുപോകുന്ന ഓർത്ത് ചെയ്തതല്ല, അതിലൊരു താറാവ് അവിടെ പെടച്ചു പെടച്ചു വീണു, അപ്പൊ തന്നെ ചത്തുപോയി. പ്രൈസലോ. അപ്പോ ഇവള് പറഞ്ഞു, ഇവളപ്പൊ തന്നെ ഇവനെ പേടിപ്പിക്കാൻ തുടങ്ങി. ആയി ആ വല്യമ്മച്ചിനോട് പറഞ്ഞു കൊടുക്കും. ഞാൻ വല്യമ്മ അവളെ വായിലവൻ കൊത്തി കൊടുത്തു. ആങ്ങളെയും പെങ്ങളാ. അവൻ പറഞ്ഞു, നീ പറയണ എല്ലാം ഞാൻ അനുസരിക്കാം, എന്ത് വേണമെങ്കിലും ചെയ്തുതരാം എന്ന് പറഞ്ഞു. അങ്ങനെ അവക്കിടെയും കൂടെ കൂട്ടോടുകൂടി ഇനി ഞാൻ പറയുന്നതെല്ലാം നീ ആരെ അനുസരിക്കണം, കാരണം ഞാൻ ചെയ്ത കുരുത്തക്കേട് നീ കണ്ടു കഴിഞ്ഞു, നീ അതിന് സാക്ഷിയാണ്. അപ്പൊ വല്യമ്മച്ചനോട് പറയാതിരിക്കണമെങ്കിൽ ഈ താറാവിന്റെ സംഭവം വലിയ സംഭവമാണ്, നിന്റെ കാര്യം ഇന്ന് കഴിഞ്ഞു. അങ്ങനെ ഈ ചത്തുപോയ താറാവിനെ കൊണ്ടുപോയി അവിടെ ഒരു കുറ്റിക്കാട്ടി രണ്ടുപേരും കൂടെ കൊണ്ടുപോയി ഇവൻ വലിച്ചെറിഞ്ഞ് കളഞ്ഞു. കൊന്നത് അവനല്ല, അപ്പൊ ഒന്നാം പ്രതി അവനാ, വലിച്ചെറിഞ്ഞ് കളഞ്ഞു. പക്ഷെ അന്ന് താറാവിനെ കൂട്ടിക്കയറ്റിയപ്പോ വല്യമ്മച്ചി നോക്കിയപ്പോ ഒരെണ്ണം കുറവുണ്ട്. വല്യമ്മച്ചിക്ക് ആകെ സങ്കടമായി. വല്യമ്മച്ചി പറയാൻ തുടങ്ങി, ദൈവമേ എന്ത് പറ്റിയാവോ, എന്ത് പിടിച്ചോണ്ടോ, എന്താക്കറിയാം. നമ്മുടെ ജോയിക്കുട്ടനാണെങ്കിൽ ശ്വാസവും കിട്ടുന്നില്ല, ചെറിയ പനിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അന്ന് രാത്രി അവൻ ഉറങ്ങിയിട്ട് പോലുമില്ല. അവള് ഇങ്ങനെ ഇങ്ങനെ കാണിക്കുമ്പോ അപ്പൊ തന്നെ അവന്റെ പനി കൂടും, നെഞ്ചടിപ്പ് കൂടും. കാരണം ഇവക്ക് പിന്നെ അവള് പെൻസിൽ ചോദിക്കുമ്പോ കൊടുത്തോണം, അവള് ബുക്ക് ചോദിക്കുമ്പോ കൊടുത്തോണം, റിമോട്ട് TV remote മാറ്റാനുള്ളത് അവന് ഇഷ്ടപ്പെട്ടതാ ഇത്രയും നാള് കണ്ടോണ്ടിരുന്നത്. അവനാങ്കൊച്ചല്ലേ. ഇപ്പൊ അവളെ കാലുമേ കാലും കയറ്റിയിരുന്നത് അവക്ക് ഇഷ്ടമുള്ള പൂപ്പിയുടെയും മറ്റതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. Praise the Lord, hallelujah. ഇവന് ഇടിയും വെടിയൊക്കെയാണ് ഇഷ്ടം. ഇനി ഇവൻ റിമോട്ടിന് വേണ്ടി എന്തെങ്കിലും ഡിമാൻഡ് കാണിച്ചാൽ അപ്പൊ തന്നെ ഇവള് താ എന്ന് പറയും. താറ എന്റെ താ മാത്രം പറഞ്ഞാൽ മതി. ഈ താ എന്നുള്ള അക്ഷരം കേട്ടാ അവന്റെ പനി കൂടും, അവന് ടെൻഷനായി. Praise the Lord, hallelujah. ഇങ്ങനെ പല ദിവസങ്ങൾ പോയി. ഇവന് സ്കൂളിൽ പോയിട്ടൊന്നും മനസ്സുറക്കുന്നില്ല. ടീച്ചർമാർ വീട്ടിൽ നിന്ന് വിളിപ്പിച്ചു, ഈ കൊച്ചിന് എന്ത് പറ്റിയെന്ന് അറിയില്ല, ഇങ്ങനെയൊന്നും അല്ലായിരുന്നു, ഒരു സ്വസ്ഥതയില്ല, ആകെ ഒരു വിറയല് വെപ്രാളം, ഭയങ്കര കുരുത്തക്കേട് ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ വന്നു, വീട്ടിൽ വന്നു. അവൻ കുഴപ്പമൊന്നുമില്ല, ചോദിച്ച രീതിയിലുള്ള കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ മറ്റവർക്ക് കാര്യം അറിയാം. സൗകര്യം വരുമ്പോ അവള് പറയും താ എന്ന് പറയുമ്പോ തന്നെ അവന്റെ ഗ്യാസ് പോയി. അതോടുകൂടി മുഖമൊക്കെ കറുത്ത് ആകെ. പിന്നെ അവന് അന്ന് ഉറക്കമില്ല. അവൾ എന്ത് ചോദിച്ചാലും കൊടുക്കും. അവൻ അവന്റെ പൈസയൊക്കെ മിഠായി മേടിക്കാൻ പൈസ വരെ ഇവള് തട്ടിയെടുത്തു. അങ്ങനെയുള്ള ഒരവസ്ഥ, ഒരു രക്ഷയില്ല. ഒരു ദിവസം ഇവനോർത്ത് എത്ര നാളാ ഇങ്ങനെ ഇതും പറഞ്ഞ് ഈ വല്യമ്മച്ചിനെയും പറ്റിച്ച് തല്ലണമെങ്കിൽ തല്ലട്ടെ, കൊല്ലണമെങ്കിൽ കൊല്ലട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ വീണ്ടും ഇതുപോലെ എന്തോ കാര്യം വന്നപ്പോ അപ്പൊ തന്നെ വല്യമ്മച്ചി താ എന്ന് പറഞ്ഞപ്പോ അവൻ പറഞ്ഞു, വല്യമ്മച്ചി ഞാൻ പറയാ, തായല്ല താറാവിനെ ഞാൻ നമ്മുടെ താറാവിനെ കാണാതെ ആയില്ലേ. ഇവൻ പൊട്ടിക്കരയാൻ തുടങ്ങി. ഇവന് പറയാൻ പറ്റുന്നില്ല, ശ്വാസം മുട്ടുന്നുണ്ട്, കരച്ചിലുണ്ട്, കുറെ ദിവസമായിട്ട് പനി. ഡോക്ടറെ ചോദിച്ചു, പുറത്ത് എവിടെയെങ്കിലും വേറെ സ്റ്റേറ്റിൽ പോയാ അല്ലെങ്കിൽ എന്താ കൊടുത്തത്, എന്താ കഴിച്ചത് എല്ലാം ചോദിച്ചിട്ടും കണ്ടുപിടിക്കാത്ത പനിയാ. പനി ഇടക്കിടക്ക് വന്നുകൊണ്ടിരിക്കുക. അപ്പൊ പറഞ്ഞു വല്യമ്മച്ചി, അവൻ കരഞ്ഞുകൊണ്ട് പറഞ്ഞു താ താ താ. അവള് പറഞ്ഞു ഞാൻ പറയാ എന്ന് പറഞ്ഞു. വേണ്ട നീ പറയണ്ട, അവൻ തന്നെ പറയട്ടെ എന്ന് പറഞ്ഞു. എന്തായാലും മോൻ പറഞ്ഞു, വല്യമ്മച്ചി ഒന്നും ചെയ്യില്ല. അവൻ പറഞ്ഞു താറാവിനെ ഞാൻ പടി വെച്ചടിച്ച് കല്ല് വെച്ചെറിഞ്ഞപ്പോ അത് ചത്തു. ഒരു താറാവ്, എൻ്റെ പൊന്നു മോനെ, ഒരു താറാവല്ലേ, പോട്ടെ, താറാവിനൊക്കെ വലുതല്ലേ. കെട്ടിപ്പിടിച്ച് തടകി തലോടി പറഞ്ഞ്, ഇതിനാണ് എൻ്റെ മോൻ കുറേ ദിവസമായിട്ട് എൻ്റെ കൊച്ചിന് എന്ത് പറ്റിയെന്നോർത്ത് ഇത് നേരത്തെ പറയാറുന്നില്ല, പോട്ടെ മോനെ, മോൻ മനഃപൂർവ്വം അല്ലല്ലോ, കളിച്ചപ്പോ പറ്റിയതല്ലേ. അവനെ തുരുതുരാ ചുംബിച്ചു. ഇനി പിന്നെ അവള് താന്ന് പറഞ്ഞാൽ ഒന്ന് പോടി നിന്റെ താ കൊണ്ട് തുടങ്ങി. പ്രൈസലോ. ഇത് തന്നെയാണ് ഈ പാപബോധവും പശ്ചാത്താപവും. കർത്താവിന്റെ വചനം കേട്ടിട്ടെ, ദൈവമേ കരുണയായിരിക്കണേ, എനിക്ക് വേണ്ടി നീ കുരിശേ കിടന്ന്, എനിക്ക് വേണ്ടി അടിയേറ്റു, എനിക്ക് വേണ്ടി മുറിവേറ്റു, എനിക്ക് വേണ്ടി രക്തത്തിൽ കുളിച്ചു, എനിക്ക് വേണ്ടി നഗ്നനായി, കർത്താവെ എന്നോട് കരുണയായിരിക്കണേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എല്ലാം കഴിഞ്ഞു. ഇനി കുമ്പസാരിക്കാൻ സൗകര്യം കിട്ടി ഏറ്റവും അടുത്ത സമയത്ത് കുമ്പസാരിച്ചോ. വിക്ടർ ഫ്രാങ്ക്ലിൻ എന്ന് പറഞ്ഞ ലോക പ്രശസ്ത മനഃശാസ്ത്രജ്ഞൻ പറഞ്ഞിരിക്കുന്ന ഇതാണ്, കുമ്പസാരം വഴി മാനസിക രോഗികൾ പോലും സുഖപ്പെടുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അത് വളരെ കറക്റ്റാണ് കേട്ടോ. എൻ്റെ ശുശ്രൂഷ ജീവിതത്തിൽ ചില കേസൊക്കെ കൗൺസിലിങ്ങിനായിട്ട് വന്നപ്പോൾ അവരെ കുമ്പസാരത്തിനും കൂടി വിട്ട് കഴിഞ്ഞ് കുമ്പസാരിച്ച് കഴിഞ്ഞപ്പോഴാണ് മാനസിക രോഗത്തിന് മരുന്ന് പറഞ്ഞാൽ അംഗീകരിക്കൂല. മാനസിക രോഗത്തിന് മരുന്ന് കഴിച്ചവർ ഇന്ന് നല്ല അന്തസ്സായിട്ട്, മരുന്നൊന്നുമില്ല, ഡോക്ടർ നിർത്തിച്ചു. ഡോക്ടർ പറഞ്ഞു നിർത്തി നോക്കാം, നിർത്തി നോക്കാം, കുറച്ച് നോക്കാം, കുറച്ച് നോക്കാം, വേണ്ട വെറുതെ.